നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. ഇവർക്ക് സഹപ്രവർത്തകരിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതുമാണ്. ജോലിയിൽ സമ്മർദ്ദമുണ്ടാകുമെങ്കിലും കാര്യങ്ങൾ പക്വതയോടെ കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തലവേദന പിടിച്ച ചില പ്രശ്നങ്ങളെയും പരിഹരിച്ച് പ്രാപ്തി തെളിയിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഈ മാസം ധനനിക്ഷേപങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ചിലവുകൾ ചിലപ്പോൾ നിയന്ത്രണം തെറ്റിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ വേഗത്തിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർക്ക് കിട്ടാനുള്ള പണം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷകരമായ ചില വാർത്തകൾ ഉണ്ടാകുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ഉണ്ടാകുവാൻ ഇടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. കുടുംബ അംഗങ്ങളോടൊപ്പവും കുട്ടികളോടൊപ്പവും കൂടുതൽ സമയം ചിലവഴിക്കുവാൻ അവസരം കിട്ടുന്നതാണ്. മാതാപിതാക്കളുമായി ഇടപെടുമ്പോൾ മൃദു സമീപനം പുലർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പല പുതിയ ആശയങ്ങളും ഇവർക്ക് കൈവരുന്നതുമാണ്. പുതിയ ഭവനം വാങ്ങുവാനോ നിർമ്മിക്കുവാനോ ഉള്ള പദ്ധതികൾ ആലോചിക്കുന്നതുമാണ്. ചിലർ കർമ്മരംഗത്ത് നിന്നും വിരമിക്കുവാൻ ആഗ്രഹിക്കുന്നതുമാണ്. സഹോദരങ്ങളുടെ വിവാഹകാര്യം മാറ്റിവെക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അലസത കാണിക്കുന്നതാണ്. അതിനാൽ കുട്ടികളുടെ പഠനകാര്യത്തിൽ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാവുക. ഇവർക്ക് അർത്ഥലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശീതജന്യ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ഏഴ്, പതിമൂന്ന്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലി സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സ്ഥലം മാറ്റത്തിനും ജോലി മാറ്റത്തിനും പരിശ്രമിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. ജോലിയിൽ പ്രമോഷനും അധിക ഉത്തരവാദിത്തങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ ചെറുകിട നിക്ഷേപങ്ങൾ തുടങ്ങുന്നതിനും അനുയോജ്യമായ കാലമാണ്. കുടുംബജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. കുടുംബത്തിലെ പഴയ വഴക്കുകളും മറ്റും പരിഹരിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. ബന്ധുജനങ്ങളുമായി ഇടപെടുമ്പോൾ ശാന്തതയും ആത്മസംയമനവും പാലിക്കേണ്ടതാണ്. കുടുംബ സംഗമങ്ങളും കൂട്ടായ്മകളും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിൻ്റെ വരും വരായികകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഇവർക്ക് അർത്ഥലാഭവും സ്ഥാനലബ്ധിയും സ്വർണലാഭവും ഉണ്ടാകുന്നതാണ്. എന്നാൽ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതുമാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അലർജിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. രണ്ട്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ജോലിയിൽ സ്ഥിരതയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ഭവനത്തിൽ താമസിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങളിൽ അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സഹോദരങ്ങളെക്കുറിച്ചോർത്ത് മനസ്സ് വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഇവരുടെ വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു കാര്യങ്ങളും പരിഗണിച്ച് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കുന്നതാണ് നല്ലത്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഇവർക്ക് അർത്ഥലാഭവും സ്ഥാനലബ്ധിയും സന്തുഷ്ടിയും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനെട്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.